ഈ വഴി പോയാൽ എവിടെ ചെന്ന് കയറുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ വഴി ഒന്ന് പോയി നോക്കാം. ഹൈറേഞ്ചിലെ ഉൾനാടൻ കാഴ്ചകളാണ്. ഇടുക്കി ജില്ലയിൽ ഇങ്ങനെയും കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. മുകളിലോട്ട് നല്ല കയറ്റമാണല്ലോ. ഇവിടെ കയറി വന്നപ്പോൾ അങ്ങോട്ടൊരു വഴി പോകുന്നതും കാണാം. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴി ഇതേ. മുന്നോട്ട് കിടക്കുന്ന വഴി എനിക്ക് തോന്നുന്നത് തോപ്രാംകുടിക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നേ. ഇടയ്ക്കിന്ന് വഴി തെറ്റിയോന്നൊരു സംശയമുണ്ട്. അവിടെ ആ ഒരു മലമേടൊക്കെ കണ്ടോ, എല്ലാം ഉണങ്ങിക്കരിഞ്ഞിരിക്കുക കേട്ടോ. വെയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പച്ചപ്പെല്ലാം പോയി തുടങ്ങി. നമ്മൾ അങ്ങോട്ട് പോയതേ തോപ്രാംകുടിക്ക് പോകുന്ന വഴിയായിരുന്നേ. മുന്നിൽ ഞാറക്കവല എന്ന് പറഞ്ഞൊരു കവലയുണ്ട്. അപ്പോൾ ആ വഴിക്ക് നമുക്ക് അപ്പുറത്തോട്ട് പാറക്കടവിന് ഇറങ്ങാന്നാ പറഞ്ഞ്. എന്നാൽ അങ്ങനെ പോയി നോക്കാം. ഇവിടെ മുന്നിലൊരു കവലയുണ്ടേ. അവിടെ ഒരു കടയുണ്ട്, ഒരു കുരിശുപള്ളിയുണ്ട്. നമ്മൾ ഇടിഞ്ഞമലയിൽ കയറി വന്ന വഴി ഇതായിരുന്നു കേട്ടോ. ഇത് മാളൂർ സിറ്റി എന്ന് മാളൂർ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ഇപ്പം ഞാറക്കവലയല്ല, അപ്പുറത്ത് രണ്ട് കടയുണ്ട്. ഇവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്. പിന്നെ താഴോട്ട് കിടക്കുന്ന വഴി പാറക്കടവിനൊക്കെ ഉള്ളതാണ്, തങ്കമണി ഭാഗത്തേക്ക്. നേരെ പോകുന്ന വഴി കട്ടപ്പനയ്ക്കുള്ളതുമാണ്. ഇടിഞ്ഞമല അപ്പുറത്തെ സൈഡിൽ ഞാനൊരു സോളാറിൻ്റെ വർക്കിന് പോയതായിരുന്നേ. ഒരു സോളാർ വാട്ടർ പമ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തിരിച്ചിറങ്ങി വന്നത് ഈ വഴിക്കായിരുന്നു. ഇവിടെ വന്നപ്പോൾ വഴി മൊത്തം ഒരു മൊത്തത്തിലൊരു കൺഫ്യൂഷനായി. ആ പിന്നെ ഈ കട്ടപ്പന റൂട്ടൊന്നും എഴുതിയിട്ടില്ല. ഈ വഴിക്ക് നമുക്കങ്ങ് പോകാം. ആ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് പോവുകയും ചെയ്യാം. നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. പിന്നെ കുറേ വിജനമായ സ്ഥലങ്ങളും. ഇവിടെ നിറച്ചും കുറേ വാഴ കൃഷിയാണ് കേട്ടോ. ഇതാണ് ഇതുപോലെ വാഴ വെച്ചേക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കൃഷിയോട് ഓരോ പ്രേമമല്ല അല്ലേ. വീണ്ടും വിജനമായ വഴി വന്നു കേട്ടോ. ഇവിടെ അടുത്തൊന്നും വീടൊന്നുമില്ല. ഇങ്ങനെയും കുറെ കാഴ്ചകൾ നമുക്ക് ഇടുക്കി ജില്ലയിൽ കാണാൻ പറ്റുമേ. ഈ സ്ഥലമൊക്കെ ആരുടെയാണോ ഒരു പിടിപാടുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രകൃതി ഭംഗി അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ വിജനമായ വഴിക്ക് പോലെ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകാം അല്ലേ. അതിന് ഒരു പ്രത്യേക സുഖമാണ്. ഒരു സോളോ ട്രാവലർ എന്നൊക്കെ പറയാല്ലേ. ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് വേസ്റ്റൊക്കെ ഈ വഴി സൈഡിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടേ. ഈ റോഡൊക്കെ പേച്ച് വർക്ക് അടിച്ചിട്ടിരിക്കുന്ന. വണ്ടി ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഒരു ഭയങ്കര ചാട്ടമൊക്കെ. ഇവിടെ ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കാം. ഇവിടുന്ന് അക്കരയ്ക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടോ. മൂടലാണ് എങ്കിലും കാണാം. പ്രകാശിലെ ടവറൊക്കെ അവിടെ നിൽക്കുന്ന കാണാം. പിന്നെ നമ്മൾ ആ ഒരു ചാലക്കൂടെ തന്നെ ഒരു റോഡുണ്ട്. നമ്മളെ പ്രകാശിലേക്ക് തോപ്രാംകുടിക്ക് പോകുന്ന റോഡും അതിലേ പോകുന്നത്. അതുപോലെ അത് കണ്ടോ, ആ റോഡിന് താഴെ വന്നിട്ട് അടയാളക്കല്ല് പോകുന്ന വഴിക്കുള്ളൊരു പള്ളിയാണ് ആ കാണുന്നത് കേട്ടോ.
വിജനമായ വഴിയിൽ കൂടെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പുറം കാഴ്ചകളെല്ലാം ഭയങ്കരമായി മൂടൽ കാരണം അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലേ. മുന്നോട്ട് നമുക്ക് പോയി നോക്കാം. ഈ വഴിയെ പണ്ടെങ്ങോ ഞാൻ വന്നതായിട്ട് ചെറിയൊരു ഓർമ്മയൊക്കെ കിട്ടുന്നുണ്ട്. വീഡിയോ എടുത്താ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഇവിടെയൊക്കെ കണ്ടോ, നിറച്ച് പ്ലാവൊക്കെയാണ് കൃഷി കൂടുതലും. അല്ലാതെ കുറേ മരങ്ങളുമുണ്ട്. മുകളിലോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്, അതൊരു വീട്ടിലേക്കാന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് നേരെ വന്നപ്പോൾ കാണാൻ പറ്റിയൊരു വീടെന്ന് പറഞ്ഞാൽ അവിടെ കാണുന്ന ആ ഒരു വീടാണ്, ആ മരങ്ങൾക്കൊക്കെ ഇടയിൽ. കുറച്ചു നേരമായിട്ട് വീടൊന്നും ഇല്ലായിരുന്നു ഈ വഴിക്ക്. ഇത്ര നേരം കയറ്റവും നിരപ്പുമായിരുന്നു റോഡെങ്കിൽ ഇനി താഴോട്ട് ഇറക്കമാണേ. പിന്നെ ഇത് കണ്ടോ, ഇവിടെ നല്ലൊരു ചെറിയ റബ്ബർ തോട്ടമൊക്കെ നമുക്ക് കാണാം. ഇവിടെ റബ്ബർ നന്നായിട്ട് പിടിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് വഴി എനിക്ക് പിടികിട്ടിയത്. നമ്മളെ ഇടിഞ്ഞമല ഭാഗത്തേക്ക്, ഇടിഞ്ഞമല പള്ളിയുടെ ഭാഗത്തേക്കാണ് ചെല്ലുന്നത് കേട്ടോ. പണ്ടിപ്പോൾ ഞാൻ വന്നായിരുന്നെങ്കിലും എനിക്ക് അപ്പുറത്തോട്ട് കയറി വന്നപ്പോൾ വഴി പിടികിട്ടിയില്ല ഏതാണ്. ഈ വഴിക്ക് ഞാൻ നേരത്തെ വന്നിട്ടുള്ളതാണ്. പക്ഷേ നമ്മളത്ര ക്ലിയർ ആയിട്ട് ഇതിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതാണ്. എന്ത് പൂക്കളാന്ന് നോക്കിയേ വഴി സൈഡ് നിറച്ചും. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ലൊരു കയറ്റമൊക്കെയാണേ. ഇവിടെ വന്നപ്പോൾ കാറ്റ് തുടങ്ങി, കാറ്റ് നന്നായിട്ട്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. എന്തായാലും മനോഹരമായൊരു യാത്രയാണ് കേട്ടോ. വലിയ വാഹന ശല്യമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് വീടില്ല, ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. പിന്നെ ഓരോ വീടുകളൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ കാഴ്ചകളാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടേണ്ടത്. ഗ്രാമങ്ങളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നൊരു കാഴ്ച. ഇവിടെ വീണ്ടും പൂമരങ്ങളൊക്കെ വരാൻ തുടങ്ങി. കയറ്റം കയറി കഴിഞ്ഞപ്പോൾ വഴി വീണ്ടും നിരപ്പിലേക്ക് മാറി. ഇടയ്ക്കിടയ്ക്ക് റോഡൊക്കെ പൊളിഞ്ഞു കിടപ്പുണ്ട്. കുഴി ചാടിയാൽ എന്താവുമോ? മാവൊക്കെ പൂത്തു നിൽക്കുന്നതാണോ? ഇനിയിപ്പോ മാമ്പഴക്കാലമൊക്കെ ആയി വരുവാ. തമിഴ്നാട്ടിൽ പോയാൽ ഇപ്പൊ ഇഷ്ടംപോലെ മാങ്ങയുണ്ട് കേട്ടോ. അവിടെ നേരത്തെ ആവും മാങ്ങയൊക്കെ. ഈ ഒരു ഭാഗത്തെ കാഴ്ചകളുണ്ടോ? താഴെ ഒരു വീടുണ്ട്. ഇവിടെ എന്താണ് ഇങ്ങനെ ഇടവിട്ടിടവിട്ട് വീടുകൾ വരുന്നത്? അടുപ്പിച്ച് അങ്ങനെ വലിയ വീടുകളില്ല. മുന്നോട്ടുള്ള കാഴ്ചകളും ഇച്ചിരി കൂടെ നല്ലതാണ്. ഇവിടെ ഒരു തേയില തോട്ടമാണ്, ചെറുതാണ്. നമ്മൾ ഈ വഴി നിൽക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇച്ചിരി അങ്ങോട്ട് കയറി നിന്നാലേ കാണത്തുള്ളൂ. മുന്നോട്ട് വരുമ്പം കാണാമായിരിക്കും. ഇടിഞ്ഞമല പള്ളിയാണേ ദൂരെ കാണുന്നത്. കുറച്ചുകൂടെ മുന്നിൽ ചെന്നാൽ നമുക്ക് പള്ളിക്ക് കയറിയ പള്ളിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. പണ്ടൊരിക്കൽ വന്നപ്പോൾ ഞാൻ ഈ പള്ളിക്കലൊക്കെ കയറിയതായിരുന്നു. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കുടിയേറ്റ മേഖലയിലെ ഒരു പള്ളിയാണ് ഇതൊക്കെ.
ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് ഇടിഞ്ഞമല പള്ളി ജംഗ്ഷനിലാണേ. എൻ്റെ മുകളിൽ ഈ വശത്താണ് പള്ളിയുള്ളത്. ഇവിടെ ഗ്രോട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമൊക്കെ ഉണ്ട്. ഞാൻ വണ്ടി തൽക്കാലം അവിടെ വെച്ചു. നമുക്ക് പള്ളിക്ക് കയറിയ പള്ളിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. നമ്മളാ വന്ന വഴി ഒരു വഴിയുണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ടാ വന്ന റോഡായത്. പച്ചപ്പൊന്നും ഇല്ല കാര്യമായിട്ട്. ഇതിൻ്റെ താഴെയുള്ളത് നാലുമുക്കെന്ന് പറഞ്ഞ സ്ഥലമാണ്. നാലുമുക്കിൽ ഒരു പള്ളിയൊക്കെ അതാ താഴെ കാണുന്നുണ്ടോ, നസ്രത്ത് വാലി പള്ളിയാണ് ആ കാണുന്നത്. ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്. ഇടിഞ്ഞമലയ്ക്ക് ബസ്സുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ബസ് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഉണ്ടായിരിക്കും അല്ലേ? കെ സി വൈ എമ്മിൻ്റെ ശാന്തിഗ്രാം. എന്നാൽ നമുക്ക് ഈ പള്ളിക്ക് കയറി പള്ളിയൊന്ന് കണ്ടിട്ട് വരാം. പള്ളിക്കിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ ഈ ഒരു പാരിഷ് ഹാളൊക്കെയാണ് കാണുന്നത്. തൊട്ടപ്പുറത്ത് അച്ഛൻ്റെ താമസ സ്ഥലമൊക്കെ കാണാം. പിന്നെ ഈ പള്ളി കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി, ഒരു പ്രത്യേക വൈബല്ലേ ഇടിഞ്ഞമല പള്ളി. പണ്ടൊരിക്കൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടേ. അന്നത്തേലും ഇച്ചിരി കൂടെ ഭംഗിയുണ്ടെന്ന് തോന്നുന്നു ഇപ്പം. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഒത്തിരി മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാവുണ്ട്, എന്തൊക്കെയോ തരം മരങ്ങളുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അവിടെ ഒരു അത്തിമരമുണ്ട്. പിന്നെ ഒരു കൽക്കുരിശൊക്കെ കണ്ടോ. ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തുള്ള പള്ളികളാണിതൊക്കെ. ഈ പള്ളി ഇങ്ങനെ കാണാനാ ഭംഗി കേട്ടോ. പള്ളിയുടെ കാഴ്ചകൾ കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇതൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ ഈ പള്ളിക്ക് വന്നു കഴിഞ്ഞപ്പോഴേ കാണാനുമൊക്കെ ആയിട്ട്, താഴോട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടിഞ്ഞമല താഴത്തെ ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്, അങ്ങോട്ട് പോകാം. ഈ വഴി കണ്ടോ, നേരെ താഴേക്ക് കിടക്കുന്നത് ഇടിഞ്ഞമല ജംഗ്ഷൻ എന്ന് പറഞ്ഞ ചെറിയ സിറ്റി ഉണ്ടോ അവിടെ, അങ്ങോട്ടാണേ. കുറച്ച് ദൂരം നല്ല ഇറക്കമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ കുറച്ച് നിരപ്പൊക്കെ കിട്ടി. വഴി സൈഡിൽ ഇപ്പോൾ വലിയ വീടുകളൊക്കെ ഓരോന്നൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു വീട് കണ്ടോ, ആ വീടിന് മുറ്റത്ത് കുറച്ച് പൂക്കളുമൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീട്ടിൽ ആരും താമസമില്ല കേട്ടോ. ഇതൊരു പഴയ വീടാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. പിന്നെ മുറ്റത്തായിട്ട് കുറച്ച് ഇങ്ങനെ നല്ല പൂക്കളുമൊക്കെ ആയിട്ടേ. ഈ വീടിനൊക്കെ എന്ത് പഴക്കം കാണുമെന്നറിയോ. ഇവിടുന്ന് ഒരു വഴി താഴോട്ട് പോകുന്നുണ്ടേ, അതും ഒരു വീട്ടിലേക്കുള്ള വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല തോട്ടമാണ് താഴോട്ടെ, കാപ്പി പൊടിയൊക്കെ ആയിട്ട്. ഏലം ഇവിടെ കുറവാന്ന് തോന്നുന്നു. ഇച്ചിരി ചൂടുള്ള സ്ഥലമാണ് ഇവിടെ.
ഇവിടെ നിന്നൊരു മേടാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ഇനി അങ്ങോട്ട് ഇറക്കമാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് നിരപ്പാ, പിന്നെ ഇറക്കം. ആ ഇവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടോ, എന്തുമാത്രം പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ട് തള്ളിയൊക്കെ നോക്കി, വെള്ളം കുടിച്ചിട്ട് കുപ്പിയെല്ലാം കൂടി. അവിടെ പഞ്ചായത്തിൻ്റെ ഒരു വേസ്റ്റ് സംഭരണ കേന്ദ്രമൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ ഈ പാറയുടെ മുകളിലൊരു കുരിശടി കാണാവേ. അത് ആ ഇടിഞ്ഞമല പള്ളിയുടെ ആണെന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ ഒരുമാതിരി ഒരു വെയിൽ, ഒരു ക്ലിയർ അല്ല കാലാവസ്ഥ. ആ കാണുന്നതെല്ലാം കല്യാണത്തണ്ട് കാൽവരി മൗണ്ട് മലനിരകളാണ്. എല്ലാം മൂടി കിടക്കുക. അപ്പം ഈ കുരിശടിക്ക് താഴെയായിട്ട് ഒരു വീടൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് താഴെയായിട്ട് ഇടിഞ്ഞമല ശാന്തിഗ്രാമിൻ്റെ ഒരു ചെറിയ ജംഗ്ഷനൊക്കെ ഉണ്ട് താഴെ. നല്ലൊരു ഗ്രാമഭംഗിയല്ലേ. തോട്ടത്തിനിടയ്ക്കായിട്ടൊരുക്കുന്ന വീടുകളൊക്കെ കണ്ടോ. ഈ വഴി നേരെ പോയാൽ നമ്മൾ ശാന്തിഗ്രാമം ചെല്ലുവേ. ഇതും ശാന്തിഗ്രാമം ഭാഗമാണ്. രണ്ട് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഈ വലത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് ഇടിഞ്ഞമലയ്ക്ക് പോകാവേ. നമ്മൾ ആ മുകളത്തെ വഴിയിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ടേ. ഇവിടെ കണ്ടോ കുറച്ച് പച്ചക്കറിയൊക്കെ ഇവർ സ്വന്തമായിട്ട് ഈ വീട്ടുകാർ കൃഷി ചെയ്തേക്കുന്ന മുട്ടക്കോസുണ്ട്, മുളകുണ്ട്, വഴുതനയുണ്ട്. പിന്നെ എന്നാ ഉള്ളത്, ആ അപ്പുറത്തെ ആ ബ്രോക്കോളി ഐറ്റംസിൽ പെട്ട ഒരു സാധനമൊക്കെ ഉണ്ട്. എന്തായാലും ഇത്രയെങ്കിലുമൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെയും. നമ്മൾ സ്വയമായിട്ട് കുറേ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ കുറച്ച് അളവ് കുറയ്ക്കാൻ പറ്റും. അവിടുന്ന് വരുന്ന പച്ചക്കറി അവരത് ഉണ്ടാകാൻ വേണ്ടി നല്ല രീതിയിൽ വളമൊക്കെ മരുന്നൊക്കെ അടിച്ച് ഉണ്ടാക്കിയാലേ ഉണ്ടാവുള്ളൂ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഈച്ചയും പുഴുവെല്ലാം കടിച്ചു പോവുമല്ലേ. ഇവിടെ നമുക്ക് അത്രയും വളമൊന്നും ഉപയോഗിക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശാന്തിഗ്രാമിൽ നിന്ന് ഈ കിടക്കുന്ന വഴി നേരെ പോയാൽ ഇരട്ടയാർ കട്ടപ്പന. അവിടുന്ന് ഒരു ജംഗ്ഷൻ കണ്ടോ ബൈക്ക് പോകുന്നിടത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇരട്ടയാർ നോർത്തിലേക്കാണേ. ശാന്തിഗ്രാമിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടണ ഇങ്ങനെ നോക്കണം കേട്ടോ. ആ മൂലയ്ക്കൊരു ചായക്കട ഉണ്ട്, അവിടെ കയറി നമ്മൾ ചായയൊക്കെ കുടിച്ചായിരുന്നു. ഇനി നമ്മൾ ഈ തങ്കമണി റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ശാന്തിഗ്രാമിലെ പഴയ ഗുരുമന്ദിരമാണ് ഇത് കേട്ടോ. ഇപ്പം ഈ ഗുരുമന്ദിരമൊക്കെ കൂടെ മുകളിലേക്കൊരു അമ്പലമാണ്, ഗുരുദേവ ശാരദാദേവി ക്ഷേത്രം ശാന്തിഗ്രാം. മുകളിലാണ് അമ്പലം. ഇത് തങ്കമണി കട്ടപ്പന ഇരട്ടയാർ റോഡാണേ. അവർ വീടൊക്കെ കണ്ടോ. ഈ വഴിക്ക് നമുക്ക് ചെറുതോണിക്കും ഇടുക്കിക്കും എറണാകുളം തൊടുപുഴ എല്ലാം പോകാവുന്നൊരു വഴിയാണ്. കുറച്ച് എളുപ്പമുണ്ട് അപ്പുറത്തെ വഴിയെക്കാട്ടിലും.
ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് കണ്ടോ ബോഗൺവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ? ബോഗൺവില്ല മാത്രമല്ല വേറെ കുറേ ചെടികളും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ നാലുമുക്കെന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. നാലുമുക്കിലെ അന്തോ വിശുദ്ധ അന്തോനിസിൻ്റെ കപ്പേളയാണിത്. ഇവിടെ ഒരു കാലത്തൊക്കെ ഭയങ്കരമായിട്ട് ആൾ കൂടി പ്രാർത്ഥനയും പരിപാടിയൊക്കെ ഈ കൊറോണയ്ക്ക് മുമ്പൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഒത്തിരി ആളെയൊന്നും ഇവിടെ കാണാനില്ല. എന്നാലും ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ഇവിടുത്തെ ആരാധന. ഇതിലെ പോയാൽ തങ്കമണിക്ക് ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ. ഈ റോഡൊക്കെ റിപ്പയർ പണിയൊക്കെ ചെയ്യാറായെന്ന് തോന്നുന്നു. മിറ്റിലൊക്കെ കൊണ്ട് ഇറക്കിയിരിക്കുന്നല്ലോ. ഈ മേഖലയൊക്കെ വീടിൻ്റെ മുറ്റത്തെല്ലാം ഒരുപാട് ചെടികളുണ്ടേ. നേരം ബോഗൺവില്ലയാണ് വെച്ച് പിടിപ്പിച്ചേക്ക് നോക്കിയേ. കൂടുതലും ചുവന്ന കളറും ചുവപ്പും വെള്ളയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു കളറല്ലേ. ഇവിടെ ഒരു തരം പൂ നിൽക്കുന്നു കേട്ടോ. നല്ല അരിമണി പോലത്തെ വെള്ള പൂവാണിത്. ഈ വഴിസൈഡിൽ നിൽക്കുന്നൊരു കാട്ടുപൂവാണ് ഇത്. ഇവിടെ നമുക്ക് കുറച്ച് കൃഷിക്കാഴ്ചകൾ കാണാം. വാഴയും കപ്പയും ഒക്കെയാണേ. ഈ മേലോട്ട് പോയാൽ വാഴ, കപ്പ, അതുപോലെ തന്നെ പയറ്, പാവല്, അങ്ങനെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. നല്ല മഴയായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കയറി നിറയുന്ന ഒരു സ്ഥലവുമാണ്. ഇപ്പം നമ്മൾ ചെല്ലുന്നത് പാറക്കടവിലെ ഷാപ്പും പടിയാണേ. ഇവിടെ കഴിഞ്ഞിട്ടാണ് പാറക്കടവ് സിറ്റി ഉള്ളത്. തങ്കമണിക്ക് പോകുന്ന വഴിക്കുള്ള പാറക്കടവ് എന്ന് പറഞ്ഞ സിറ്റിയാണ് ഇതേ. ചെറിയൊരു സിറ്റിയാ, കുറച്ച് കടകളൊക്കെ ഉണ്ട്, പിന്നെ കുറേ താമസക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് നമ്മൾ കയറി പോവേ. ഇടത്തോട്ട് പോയാൽ പാറക്കടവ് അമ്പലത്തിൻ്റെ ഇല കൂടെ അങ്ങനെ ആ വഴിക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. തങ്കമണി പാറക്കടവിലെ ശ്രീ അന്നപൂർണേശ്വരി അമ്പലമാണ് നമ്മുടെ മുന്നിലാ കാണുന്നത്. അങ്ങോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൂടെ പോവും. ഇതാണ് പാറക്കടവിലെ അമ്പലം. വളരെ ഭംഗിയുള്ള രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ അമ്പലത്തിനോട് ചേർന്ന് വളരെ ഭംഗിയുള്ളൊരു ഒരുപാട് വർഷം പഴക്കമുള്ളൊരു സ്കൂളുമുണ്ട്. ഒരു എൽ പി സ്കൂളാണിത്. ഇവിടെ നോക്കാം നമുക്ക് റോട്ടിൽ നിന്ന് ഈ അമ്പലം ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് അവിടെ ഒരു ആൽമരം, ഒരു ആൽത്തറയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇച്ചിരി മുമ്പ് കണ്ട ആ സ്കൂൾ കണ്ടോ? ഇവിടെ കണ്ടോ ഈ മതിലേ കൂടെ കുറേ പൂക്കൾ ഇങ്ങനെ കിടക്കുന്നുണ്ടോ? ആ എന്തൊരു ഭംഗിയല്ലേ അത് കാണാൻ. നല്ല വയലറ്റ് നിറത്തിലേ കുറേ അധികം ഉണ്ടേ. ഇങ്ങനെ നമ്മൾ ഈ ഓട്ടോമാറ്റിക് ബൾബൊക്കെ പിടിപ്പിക്കൂലേ എന്ന് പറഞ്ഞ പോലെ തൂങ്ങി കിടക്കുന്നേ. ഈ വഴിക്ക് പോയാൽ നമുക്ക് ഇടുക്കി പത്താം മൈൽ വരെയൊക്കെ പോകാൻ പറ്റും കേട്ടോ. നല്ല ഗ്രാമീണ കാഴ്ച കിട്ടുന്ന ഒരു മേഖല കൂടെയാണ് നമ്മളീ പോകുന്നത്. ഇന്നത്തെ ഈ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും. ഇവിടെയും നമുക്ക് റോഡ് കുറച്ച് നേരെയൊക്കെ കിട്ടുന്നുണ്ടേ. ആ പോട്ടെ.
പുള്ളി നല്ല സ്പീഡിലാണ് പോകുന്നത്. ആ ഒരു മാവ് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ? എല്ലാ പൂവും പിടിച്ചാൽ നിറച്ച് മാങ്ങയായിരിക്കും. വീണ്ടും പൂമരങ്ങളൊക്കെ ഉള്ള ഒരു വഴി കിട്ടിയേ. അവിടെ ഒരു മരത്തേൽ നല്ല മഞ്ഞ പൂക്കളുണ്ടോ. ഇവിടെ വഴി തിരിയുന്നുണ്ടേ. ഇവിടെ ചെറിയ ഒരു പള്ളിയൊക്കെ നമുക്ക് കാണാം. ഈ താഴെയായിട്ടുള്ള വഴി കാമാക്ഷിക്കുള്ളതാണ്, തങ്കമണി കാമാക്ഷി. നമ്മൾ ഈ നേരെയുള്ള വഴിക്ക് മുകളിലേക്ക് കയറി പോവാം. ഈ വഴി ഇനി നേരെ കയറി ചെല്ലുന്ന നെല്ലിപ്പാറയ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പോയി നോക്കാം. ഇപ്പം നല്ല തണുപ്പൊക്കെ മുകളിൽ നിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തണുത്ത കാറ്റടിക്കുന്നു. ഒരുവിധം നല്ല തണുപ്പാട്ടോ, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ടേ. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ താഴോട്ടൊരു വ്യൂ ഒക്കെ കാണാം. ഇവിടെ ഒരു ജംഗ്ഷനൊക്കെയാണേ, നമുക്ക് നേരെ പോവാം. ഈ വഴി നേരെ കൂട്ടക്കല്ലിനാണ് കേട്ടോ. എനിക്ക് വഴി തെറ്റിപ്പോയായിരുന്നേ. ഇവിടുന്ന് താഴോട്ടൊരു വഴി പോകുന്നുണ്ട്. അതിലെ പോയാലും നമുക്ക് തിരിച്ച് വീണ്ടും പാറക്കടവോ ആ ഭാഗത്തേക്കൊക്കെ ചെല്ലാവേ. വീണ്ടും ഒരു നിരന്ന റോഡ് നമുക്ക് കിട്ടിയിരിക്കുന്നു. അത്ര നിരപ്പല്ല, ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തെ കുറച്ച് പാറമടകളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറം ഒരു തേയിലക്കാടൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ആ അവിടെ നമുക്ക് നല്ലൊരു ചെറിയ തേയിലത്തോട്ടമൊക്കെ കാണാവേ. ഇവിടെ നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്ന ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായൊരു ചെറിയ തേയിലത്തോട്ടം കേട്ടോ. ഇത് കൊളുന്തെടുക്കാറായി നിൽക്കുവാണേ. നമുക്ക് അക്കരെ കാഴ്ചകൾ കുറെ കാണുന്നുണ്ട്, പക്ഷേ അത് ഒന്നും വ്യക്തമായിട്ട് കാണത്തില്ല. ഒരു മൂടല അവിടെ മൊത്തത്തിലെ. തങ്കമണി ഭാഗവും അങ്ങ് അക്കരെ ആ തങ്കമണി അമ്പലമേട് ഭാഗമൊക്കെ ആണ് അങ്ങോട്ടൊക്കെ കാണുന്നത്. ഇടുക്കി പത്താം മൈലിൽ നിന്ന് തങ്കമണിക്ക് വരുന്ന വഴിയിലേക്കാണ് ഈ വഴി എന്ന് ജോയിൻ്റ് ആവുന്നത്. ഈ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുറെ കാഴ്ചകളൊക്കെ കണ്ടു പോകാം നമുക്ക്. ഇപ്പം നമ്മൾ ആ കൂട്ടക്കല്ലെന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിലേക്ക് എത്തിയേ. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. അവിടെ ഇടത്തോട്ടുള്ള വഴിക്ക് വേണം നമുക്ക് പോകാൻ. വലത്തോട്ട് പോയാൽ തങ്കമണി. അവിടെ നല്ലൊരു തേയിലത്തോട്ടം കാണാവേ. താഴെ ഒരു വീടും. ആ വഴി സൈഡിൽ കൂടെയാണ് നമ്മളിങ്ങനെ മുകളിലോട്ട് പത്താം മൈലിലേക്ക് പോകുന്നത്. എൻ്റെ താഴേന്ന് തന്നെ ഓടിച്ചെടുക്കണമായിരുന്നു, പക്ഷെ അവിടുന്ന് മുകളിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നേ. ഈ താഴെ മുകളിലും എല്ലാം തേയിലത്തോട്ടമാണ്. പത്താം മൈലിലെ സെന്റ് ജോർജ് പള്ളിയുടെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ കയറി ചെല്ലുന്നേ. അവിടെ പള്ളി സ്കൂളും ഒക്കെയാണ്. കാൽവരി മൗണ്ടിലെ സെന്റ് ജോർജ് പള്ളി പത്താം മൈലിലെ.
അവിടെ പുതിയൊരു ഗ്രോട്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ആഴ്ച മറ്റേ ഇവിടെ പെരുന്നാളാന്ന് തോന്നുന്നു. ലൈറ്റ് ഇടിയിലും പരിപാടിയൊക്കെ എല്ലാവരും ഇവിടെ. അപ്പുറത്ത് സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളെന്ന് പറയാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. ഈ ഇടുക്കി പത്താം മൈൽ ഭാഗത്തേക്കൊക്കെ വരണം കേട്ടോ. ഇവിടെയൊക്കെ അടുത്താണ് നമുക്ക് ഇടുക്കി ഡാമിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അവധിക്കൊക്കെ നാട്ടിൽ നിന്ന് നാട്ടിലേക്കൊക്കെ വരുന്നവരെ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഇടുക്കിയിലെ. പക്ഷേ ഇപ്പോഴൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. മൂന്നാറിലൊക്കെ സീറോ ഡിഗ്രി തണുപ്പിലേക്ക് വന്നെന്ന് പറയുന്നത് കേട്ടു. രണ്ടാഴ്ച മുമ്പ് ഇച്ചിരി തണുപ്പ് കുറവായിരുന്നേ, ഇപ്പോൾ വീണ്ടും പഴയ പോലെ ആയി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പോൾ വരുവാണെങ്കിൽ അപ്പോൾ മൂന്നാറിലെ തണുപ്പൊക്കെ ആസ്വദിച്ച് പോവാം. ഈ ഇടുക്കി പത്താം മൈലിൽ ഇവിടെയും അത്യാവശ്യം വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കുമേ. അപ്പോൾ എന്നാൽ തൽക്കാലം ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.